നമ്മുടെ പഞ്ചാഗ്നി സിനിമയില്ലേ, പഞ്ചാഗ്നി, മോഹൻലാലിന്റെ പഞ്ചാഗ്നി സിനിമയിൽ സാഗര.
ഈ ഇരിക്കുന്ന പാനാസോണിക് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു സെറ്റ് ഇതാണല്ലോ, ഈ ഒരു മോഡൽ. ഇതിന്റെ ഇതെന്താ സംഭവം?
ഇത് ഏറ്റവും കൂടുതൽ ഗൾഫുകാരുടെ വീട്ടിലുള്ള മോണോ ബെഡ് ടൈപ്പ് കാസറ്റ് പ്ലെയറാണ്. പോർട്ടബിൾ, നമുക്ക് കൊണ്ടു നടക്കാൻ.
ട്രെൻഡ് ഇലക്ട്രോണിക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇപ്പം ഞാനിപ്പോൾ ഇന്ന് നിങ്ങളെ ഒരു റിപ്പയറിങ്ങിന്റെ വീഡിയോ, അസംബിളിന്റെ വീഡിയോ ഒന്നുമല്ല കാണിക്കുന്നത്. ഞാൻ നമ്മളെ ഫ്രണ്ടായിട്ടുള്ള മണിലാലേട്ടന്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളെന്ന് വെച്ചാൽ vintage cassette വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അത്ര വലുതല്ല, എന്നാലും വലിയൊരു അത്യാവശ്യം ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പം പുള്ളിക്കാരന്റെ ആ ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമുക്ക് തോന്നുന്നു. മണിലാലേട്ടാ,
ഹായ്.
ഞാൻ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വന്നതാ. ഇവിടുത്തെ കണ്ടപ്പം വീഡിയോ എടുക്കാൻ തോന്നി, അതുകൊണ്ട് എടുത്തതാ.
വീഡിയോ എടുത്തോ, എടുത്തോ.
നമ്മളെ ചേട്ടൻ്റെ കളക്ഷൻസ് ഒക്കെ എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത്.
കുറച്ച് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഒരു 4-5 വർഷമായിട്ടുള്ള കുറച്ച് കളക്ഷൻ, ചെറിയ കളക്ഷൻ, ഒരുപാട് കളക്ഷൻ ഒന്നുമില്ല.
ചെറിയ കളക്ഷൻസ്. അപ്പൊ നമ്മൾ കളക്ഷൻ തുടങ്ങുകയാണെങ്കിലും ദാണ്ട് ഇതിനകത്ത് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു, കണ്ടിട്ട് ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
കുറച്ച്. ഇത് ഒരു സോണിയുടെ സെറ്റാ. സോണിയുടെ ഒരു ഹൈഫൈ മ്യൂസിക് സിസ്റ്റം ആണ് ഇത്. 3 CD ചേഞ്ചറും ഓഡിയോ കാസറ്റും എല്ലാം ഉള്ള ഒരു മോഡലാണ്.
ആണല്ലേ?
ഇത് 2003 ആ ഒരു ടൈമിൽ, 2004 2003 ആ ഒരു ടൈമിൽ ഇറങ്ങിയ സെറ്റാണ്.
സെറ്റാണ്. വർക്കിംഗ് കണ്ടീഷനാണ്?
ആ വർക്കിംഗ് കണ്ടീഷനാണ്, ഫുൾ വർക്കിംഗ് ആണ്, ഫുൾ കണ്ടീഷനാണ്.
ഫുൾ കണ്ടീഷനല്ലേ? കാസറ്റും DVD പ്ലെയർ എല്ലാം കണ്ടീഷനല്ലേ?
കാസറ്റും എല്ലാം വർക്ക് ചെയ്യും. ഉണ്ട്. 3 CD, audio CD, MP3, DVD എല്ലാം ഇടാം ഇതിനകത്ത്.
എല്ലാം ഉണ്ട്. വർക്കിംഗ് കണ്ടീഷനല്ലേ?
3 CD ചേഞ്ചറായത് കണ്ടോ, ഇപ്പോഴും വർക്ക് ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിനകത്ത് 2 ഓഡിയോ കാസറ്റ് ഇടാം.
കാസറ്റ് ഇടാ.
പിന്നെ ഇതാ 5 ചാനലാ.
ചേട്ടാ, ഇതെന്താ ഈ ഇരിക്കുന്ന സോണിയുടെ ഈ സോറി പാനസോണിക്കിന്റെ ഒരു സ്പീക്കർ, സോണിയുടെ ഒരെണ്ണം.
അതെന്റെ അല്ല, ഇത് ഇതിനകത്ത് കണക്ട് ചെയ്തേക്കുന്നതല്ല. ഇത് പാനാസോണിക്കിന്റെ വേറൊരു മ്യൂസിക് സിസ്റ്റം എൻ്റെ കയ്യിലുണ്ട്. അത് കംപ്ലൈന്റ് ആയിട്ട് റെഡിയാക്കാൻ കൊടുത്തേക്കുവാ.
ഓ,
ഇത് സോണിയുടെ സറൗണ്ടിങ് സ്പീക്കറാണ് ഈ കാണുന്നത്.
അപ്പൊ ഈ പാനസോണിക്കിന്റെ ബാക്കി ഐറ്റംസ് ആണോ ഈ ഇരിക്കുന്നത്?
പാനാസോണിക്കിന്റെ ബാക്കി സെറ്റ് ആയിരിക്കുന്നു. അതിന്റെ സെൻട്രൽ യൂണിറ്റ് കംപ്ലൈന്റ് ആയിട്ട് ഞാനേ റെഡിയാക്കാനായിട്ട് കൊടുത്തേക്കുവാ.
അതെ.
പിന്നെ വേറെ കാസറ്റ് ഇതെല്ലാം ഓഡിയോ CD-കളാണ്.
പിന്നെ ഈ കാസറ്റുകളൊക്കെ നമ്മൾ എല്ലാം
അതാണ്ട് ഓഡിയോ CD. ഞാൻ ഇതിനകത്ത് ഒറിജിനൽ CD-കൾ മാത്രമേ എടുക്കത്തുള്ളൂ. അത് പഞ്ചിങ് CD-കൾ മാത്രമേ എടുക്കത്തുള്ളൂ.
എടുത്താള്. ആ
അല്ലാതുള്ള CD-കളൊന്നും ഇതിനകത്ത് എടുക്കത്തില്ല. നമ്മൾ റൈറ്റ് ചെയ്ത CD ഒന്നും ഇത് എടുക്കത്തില്ല.
എടുക്കത്തില്ല.
അതായത് ഇത് പഞ്ചിങ് CD കേട്ടോ. ഇത് പഞ്ചിങ് CD. ഇങ്ങനത്തെ CD-കൾ മാത്രമേ.
ഇതാ പഞ്ചിങ് CD അല്ലേ?
ഞാൻ audio CD, audio cassette പാട്ടൊക്കെ കേൾക്കുന്നത്. പിന്നെ എല്ലാ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കാസറ്റ് വേണ്ട കുറേ കളക്ഷൻ ഉണ്ട് എൻ്റെ കയ്യിൽ.
കാസറ്റിന്റെ തന്നെ ഇഷ്ടം പോലെ കളക്ഷൻസ് കിടപ്പുണ്ട്. ഇതാണ്ട്
ഹിന്ദി ആണ് നമ്മുടെ സോൾജിയർ, ഗുപ്ത്, ദിൽസെ, പിന്നെ പണ്ടത്തെ ഫേമസ് സാധനമാണ് ആലിഷ എടാ മേഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ.
ഹിറ്റാ, പണ്ടത്തെ ഹിറ്റാണത്.
പിന്നെ ഒരുപാട് ഗൾഫ് കാസറ്റുകളും എല്ലാം ഒരുപാട് കാസറ്റ് ഉണ്ട്.
ചേട്ടാ, ഇതെന്ത് ഈ ഐറ്റം നമ്മളെ ഈ ചെറിയൊരു പ്ലെയർ അതേതാ?
ഇത് ഇത് നാഷണൽ പാനാസോണിക്കിന്റെ ഒരു RX 15550 എന്ന് പറഞ്ഞ ഒരു റേഡിയോ കാസറ്റ് പ്ലെയർ.
ഇത് റയർ പീസ് അല്ലേ?
ഇതൊക്കെ ഇത് എന്റെ പ്രായമുണ്ട് ഇതിന്.
ഉണ്ട്. ആ, ഞാനിത് റയറായിട്ടേ കണ്ടിട്ടുള്ളൂ.
ഇത് എന്റെ പ്രായമുണ്ട്. ഈ സെയിം സാധനം എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അത് എൻ്റെ കയ്യിൽ നിന്ന് ചീത്തയായി പോയതിന് ശേഷം ഒരു 4-5 വർഷം മുമ്പ് ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ കണ്ടിട്ട് മേടിച്ചതാണ്.
കണ്ടീഷൻ അല്ലേ ഇപ്പോഴും? ഫുൾ കണ്ടീഷൻ,
എല്ലാം വർക്ക് ചെയ്യും, എല്ലാം വർക്ക് ചെയ്യും. റേഡിയോയും ടേപ്പും എല്ലാം വർക്ക് ചെയ്യും.
എല്ലാം വർക്കിങ്ങാ.
പിന്നെ വേറെ ഉള്ളത് ഇത് യതീഷ് ചെയ്തു തന്ന സാധനമാണ് കാസറ്റ് പ്ലെയർ.
കാസറ്റ് ഇത് നമ്മളവിടെ ചെയ്ത
ബെഡ് ടേപ്പ് എലിന്റെ മെക്കാനിസം ഒക്കെ വെച്ചിട്ട് യതീഷ് അന്ന് ചെയ്ത് തന്നതാണ്.
ഇതെല്ലാം നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണ് ഇതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. പക്കാ കണ്ടീഷൻ.
പിന്നെ ഇതൊക്കെ DVD ഒക്കെയാ. അതല്ലാതുള്ള DVD കാര്യങ്ങളൊക്കെയാ.
അപ്പം ബാക്കി കളക്ഷൻസ് ഉണ്ടാവല്ലോ നമുക്ക്.
ബാക്കി കളക്ഷനാണ്.
ഈ ഐറ്റംസ് ഒക്കെ
ഇത് അല്ലാതുള്ള വേറെ കാസറ്റ് പ്ലെയറുകളാണ്. നാഷണലിന്റെയും പാനാസോണിക്കിന്റെയും.
ഇത്
നാഷണൽ ഇത് പാനാസോണിക്കിന്റെയാണ്. ഇത് പാനാസോണിക്കിന്റെ RXCW65 എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് ഇപ്പം ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാ. അപ്പൊ ഇത് കുറച്ച് കംപ്ലൈന്റുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഒരുവിധമൊക്കെ റെഡിയാക്കി വെച്ചേക്കും. ഇതിന്റെ ബോക്സ് അല്ല ഇത്, ഇത് വേറൊരു ബോക്സ് എടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ.
ബോക്സ്
ഇതിന്റെ ബോക്സേ അല്ല.
എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുക.
പിന്നെ ഉള്ളത് ഇത് പാനാസോണിക്കിന്റെയാ. ഇത് പാനാസോണിക്കിന്റെ വേറൊരു മോഡലാണ്. RXCT 8855 എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് രണ്ട് കാസറ്റ് മാത്രം, രണ്ട് കാസറ്റ് FM-ഉം റേഡിയോ.
ഇതും ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ്.
ഇത് ഫുൾ വർക്കിംഗ് കണ്ടീഷനാ. പിന്നുള്ളത് ആണ്ടാ സോണിയുടെ. ഇത് സോണിയുടെ കാസറ്റ് പ്ലെയറാ. ഇതും റേഡിയോയും FM-ഉം എല്ലാം ഉള്ള മോഡലാ.
ആണല്ലോ.
ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനാ.
കണ്ട കാസറ്റുകളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കളക്ഷൻ. പിന്നെ ഒരു കാര്യം, ഈ ഐറ്റംസ് എല്ലാം കണ്ടിട്ട് ഇതൊന്നും സെയിൽ ആകുമോ എന്നുള്ളത് ചോദിക്കണ്ട, പുള്ളിക്കാരൻ അത് കൊടുക്കത്തില്ല. ഈ മേടിച്ചിരിക്കുന്ന ഐറ്റംസ് ഒന്നും സെയിലാകത്തില്ല.
ഇല്ല ഇല്ല, നമുക്ക് സെയിലില്ല. ഇല്ല, സെയിലില്ല.
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ, കണ്ടിഷ്ടപ്പെട്ട ചോദിച്ചു കഴിഞ്ഞാൽ,
ഏതാ
നമ്മളീ വീഡിയോയിൽ ഇത് ഇത്രയും കളക്ഷൻസ് എല്ലാം കാണിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ഇഷ്ടപ്പെട്ട വന്ന് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ സെയില് ഇല്ല. സെയില് പരിപാടി നമുക്കില്ല.
സെയിലില്ല,
കളക്ഷൻ മാത്രമേ ഉള്ളൂ.
കളക്ഷനില്ല. അതാ ഈ ഇരിക്കുന്ന ഒരു ഐറ്റംസ് ആയാലും
ഇതൊക്കെ പണ്ട് കളക്ഷൻ തുടങ്ങിയത് തന്നെ ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഗൾഫുകാരുടെ വീടുകളിൽ മാത്രം കണ്ടുവന്നിരുന്ന സെറ്റുകളാണ്.
ഈ ഐറ്റംസ് ഒന്നും സെയിൽ ചെയ്യത്തില്ല, എല്ലാം കളക്ഷൻസ് മാത്രം
ഇത് നിക്കായി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. ഇതൊക്കെ ഇപ്പൊ കളക്ഷൻ ഉള്ളത് കൊണ്ട് കാശ് കൊടുത്ത് മേടിക്കാറുണ്ട്. പിന്നെ കളക്ഷൻ ഉള്ളതുകൊണ്ട് ഫ്രണ്ട്സൊക്കെ വിളിച്ച് തരാറുണ്ട്. അവരുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന പഴയ സെറ്റുകളൊക്കെ തരാറുണ്ട്.
തരാറുണ്ട്.
ഇത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാ. അങ്ങനെ ഇത് നിക്കായി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ. ഇത് അത്യാവശ്യം കേൾക്കാൻ നല്ല രസം. ബെൽറ്റൊക്കെ കംപ്ലൈന്റ് ആയിരുന്നു. പിന്നെ ബെൽറ്റൊക്കെ മാറി ഇട്ട് റെഡിയാക്കി വെച്ചേക്കുവാ. പിന്നെ കുറെ കളക്ഷൻ ഉണ്ട്, അത് കാണിച്ചത്. ഇത് ഫിലിപ്സിന്റെ ഒരു മോണോ സെറ്റാ. ഇത് ഇതും ഇങ്ങനെ കുറേ നാളായി ഇതൊക്കെ കിട്ടിയിട്ട്. ഇതും എല്ലാം വർക്കിംഗ്. റേഡിയോയും ടേപ്പുള്ള ഒരു ചെറിയ ഇത് സാധനം കണ്ടു കഴിഞ്ഞാൽ വളരെ ചെറുതാണേലും ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്. അത്യാവശ്യം നല്ല സൗണ്ടാണ് അതിന്.
എല്ലാം ബ്രാൻഡഡ് ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഫിലിപ്സ് ഒന്നും എൻ്റെ കളക്ഷനിലുള്ളതല്ല, ഇതെനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ കളക്ട് ചെയ്യുന്നത് കൂടുതലും നാഷണലും നാഷണൽ പാനാസോണിക്കും സോണിയുമാണ്.
പാനാസോണിക്.
അല്ലാത്ത സാധനങ്ങൾ കളക്ട് ചെയ്ത് പിന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് തരുമ്പോൾ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. പിന്നുള്ളത് ദാണ്ട് ഈ സെറ്റ്. ഈ സെറ്റ് കൂടുതലും ആൾക്കാർക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇത് നാഷണൽ പാനാസോണിക്കിന്റെ ഒരു സെറ്റാണ്.
ഇതും പോപ്പുലർ ആയിട്ടുള്ളൊരു സെറ്റാണെന്ന് തോന്നുന്നു.
നമ്മുടെ പഞ്ചാഗ്നി സിനിമയില്ലേ, പഞ്ചാഗ്നി, മോഹൻലാലിന്റെ പഞ്ചാഗ്നി സിനിമയിൽ സാഗരങ്ങളെ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടിലുള്ള ഒരു സെറ്റാണ് കേട്ടോ ഇത്. പിന്നെ
രണ്ടും സെയിം ഒരേപോലെ വ്യത്യാസമുണ്ട്.
ഇത് മോണോ സെറ്റ്, ഇത് മോണോ അല്ല, വ്യത്യാസമുണ്ട്. ഇത് വേറൊരു മോഡലാണ്. ഇത് ഏതാണ്ട് ഈ 35-40 വർഷം പഴക്കമുണ്ട്. ഇത് മാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സെറ്റാണ്. അങ്ങനെ ഇത് ഇങ്ങനെ കുറേ സെറ്റുകളാണ് ഉള്ളത്.
ഇവിടെയും കാസറ്റ് ഇരിപ്പുണ്ട്.
കാസറ്റ് ഇങ്ങനെ നമുക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട്
ഈ ഇരിക്കുന്ന പാനാസോണിക് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു സെറ്റ് ഇതാണല്ലോ, ഈ ഒരു മോഡൽ.
ഇത് ഏറ്റവും കൂടുതൽ ഗൾഫുകാരുടെ വീട്ടിലുള്ള സെറ്റാണ്.
ഇതെന്താ സംഭവം?
പാനാസോണിക്കിന്റെ RX FS50 എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. ഏറ്റവും ഇതിന്റെ തന്നെ റെഡ് കളറൊക്കെ ഉണ്ട് കേട്ടോ. റെഡ് കളറൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള സെറ്റായത്. ഇതെല്ലാം വർക്കിംഗ് ആണ്, ഈ സെറ്റെല്ലാം വർക്കിംഗാ. ഇപ്പൊ ഇങ്ങനെ ഇതിന്റെയൊക്കെ കളക്ഷൻ ഉണ്ടെങ്കിലും വല്ലപ്പോഴും ഇതൊക്കെ വർക്ക് ചെയ്യിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബെൽറ്റും സംഭവങ്ങളൊക്കെ ചീത്തയായി പോകും.
എല്ലാം കംപ്ലൈന്റ് ആവും. ഇതാ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു മോഡൽ.
ഏറ്റവും കൂടുതൽ ഗൾഫുകാരുടെ വീട്ടിലുള്ള ഒരു മോഡലാണിത്, ഇതിന്റെ റെഡ് കളറൊക്കെ ഉണ്ട്.
ആ കാസറ്റിന്റെ കളക്ഷൻസ് നോക്കെ
പിന്നെ കാസറ്റ് കുറെ തോംസണും പിന്നെ കുറെ റെക്കോർഡിംഗ് കാസറ്റുകളും തോംസൺ
ഒരു മൊത്തത്തിലുള്ള കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഒരു 10, 500, 1000 കാണുമെന്ന് തോന്നുന്നല്ലേ?
10-500 ഉള്ളു, 500 കാസറ്റ് കാണുമായിരിക്കും.
500-ഏ ഉള്ളു.
പിന്നെ ഇത് ജീപ്പാസിന്റെ ഒരു സെറ്റാണ് കേട്ടോ. ഇത് പുതിയതാ, ഇതിപ്പോഴും ഇറങ്ങും. ദുബായിൽ ഇപ്പോഴും മേടിക്കാൻ കിട്ടും ഓൺലൈനിൽ.
അത് നല്ല അടിപൊളി ഒരു ലുക്ക്, ഫ്രഷ് പീസ്.
അതിന്റെ ലുക്ക് കണ്ടിട്ടാ മേടിച്ചത്. പക്ഷെ പഴയ സെറ്റിന്റെ ക്വാളിറ്റി ഒന്നും ഈ സാധനത്തിന് ഇല്ല. ലുക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്വാളിറ്റി ഇല്ല. ക്വാളിറ്റി നമ്മുടെ പഴയ സെറ്റുകൾക്ക് തന്നെയാണ് ക്വാളിറ്റി ഉള്ളത്. പിന്നെ കാസറ്റ് തരംഗിണിയും ഇഷ്ടം കുറേ കാസറ്റ് കളക്ഷനൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്,
ഉണ്ട് അതാണ്ട് നമ്മളെ ഇതൊക്കെ യേശുദാസിൻ്റെയും ഇതൊക്കെ കളക്ഷൻസാണ്, ഓണപ്പാട്ടുകളും അങ്ങനെയുള്ള കുറേ കളക്ഷൻ ഉണ്ട്. പിന്നെ ഗൾഫ്
എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ അല്ല
കാസറ്റ് ഞാൻ എല്ലാം മിക്കവാറും കേൾക്കാറുണ്ട് കേട്ടോ.
ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാം ഉപയോഗിക്കാറുണ്ട്. പിന്നെ കുറേ കാസറ്റ് എൻ്റെ ബാക്കിലൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം ഗൾഫ് കാസറ്റാ. മജീദും റാഫയും കാശ് കൊടുത്ത് മേടിച്ചതും ഉണ്ട്, ഗിഫ്റ്റ് കിട്ടുന്നതും ഉണ്ട്. കൂടുതലും ഗിഫ്റ്റ് കിട്ടുന്നതാ.
ഗിഫ്റ്റ് കിട്ടുന്നതല്ലേ,
പിന്നെ കുറേ റയർ കാസറ്റുകൾ നമ്മളിങ്ങനെ മേടിക്കും, തരങ്ങണിയും ഒക്കെ.
എല്ലാം മേടിക്കും.
അത് നല്ല ഒരുപാട് കളക്ഷനുണ്ട്. മോണോ ബെഡ് ടേപ്പ് കാസറ്റ് പ്ലെയറാ, പോർട്ടബിൾ, നമ്മൾ കൊണ്ടു നടക്കാം. അതിനകത്ത് 4 ബാറ്ററി ഒക്കെ ഇട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സെറ്റാണ്. അതായത് വളരെ റേഡിയോ ഷാക്ക് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്.
അടിപൊളി ഒരു ഐറ്റം കേട്ടോ.
ഇതും ഇപ്പോഴും വർക്കിങ്ങാ, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഇതിന് അല്ലാതെ ബാറ്ററിയിലും വർക്ക് ചെയ്യും. പിന്നെ നമുക്ക് അഡാപ്റ്റർ കണക്ട് ചെയ്തു, അഡാപ്റ്ററിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. ഇപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷനാണ്.
കണ്ടീഷന്.
ആ റേഡിയോ ഷാക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ.
ഫ്രണ്ട്സ്, നമ്മൾ ഇവിടുത്തെ എല്ലാ ഐറ്റംസും നമ്മൾ പരിചയപ്പെട്ടിരിക്കുകയാണ്. ഈ വിന്റേജ് കളക്ഷനിലുള്ള എല്ലാ ഐറ്റംസും നമ്മൾ പരിചയപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം 500 കൂടുതൽ കാസറ്റ് ഉണ്ടെന്ന് എൻ്റെ ഒരു ഇത് വെച്ച് നോക്കിയിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ 500 ഉണ്ടെന്ന്. അപ്പോൾ 500-ലടക്കം കാസറ്റ് ഉള്ള ഒരു വലിയൊരു കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, മനുലാലേട്ടൻ്റെ കളക്ഷൻസ് എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അടുത്തതായിട്ട് നമ്മളെ ചാനലിൽ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് ആംപ്ലിഫയറുകളുണ്ട്. അപ്പോൾ ആ ആംപ്ലിഫയറിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ മനുലാലേട്ടൻ്റെ ചാനൽ മനു വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനലിൽ വിൻറ്റേജ് കളക്ഷൻസും വിൻറ്റേജ് ഐറ്റത്തിൻ്റെയൊക്കെ റിവ്യൂ ഇഷ്ടംപോലെ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി. ഞാൻ ചാനൽ ലിങ്ക് ഞാൻ പിൻ ചെയ്യുന്നുണ്ട്.